ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം.
കുന്തി ആദിപരാശക്തി തന്നെയാണ് എന്നറിഞ്ഞ് അഞ്ച് മക്കളും കുന്തിയുടെ ആജ്ഞയെ അനുസരിച്ച് അവസാന നിമിഷം വരെയും പ്രവർത്തിച്ചു. അവരുടെ എല്ലാവരുടെയും ആരാധ്യദേവത, കുന്തി ഉൾപ്പെടെ എല്ലാവരുടെയും ആരാധ്യദേവത ദ്വാരകാധീശനായ വാസുദേവ കൃഷ്ണൻ. അദ്ദേഹം നമ്മുടെ എല്ലാം ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്നു. അദ്ദേഹം പറയുന്നതേ അവർ ചെയ്യൂ, അദ്ദേഹം പറയുന്നതേ അവർ സങ്കല്പിക്കൂ, അദ്ദേഹത്തെ മുൻനിർത്തിയേ അവർ എന്തും പ്രവർത്തിക്കൂ. ആ മഹാരാജാവ് യുധിഷ്ഠിരൻ ഇപ്പോൾ ഇന്ദ്രപ്രസ്ഥത്തിലാണ് ഈ കഥ നടക്കുന്ന സന്ദർഭം. മഹാഭാരത യുദ്ധത്തിനൊക്കെ വളരെ മുമ്പ്, ചൂതാട്ടത്തിനുമൊക്കെ വളരെ മുമ്പ് ഇന്ദ്രപ്രസ്ഥത്തിലാണ്. ഇന്ദ്രപ്രസ്ഥമാണ് ഇന്നത്തെ ഡൽഹി. ആ ഇന്ദ്രപ്രസ്ഥത്തിൽ രാജാവായിരിക്കുമ്പോഴേക്കും അദ്ദേഹം ആഗ്രഹിച്ചു, അത് സ്വാഭാവികം, തനിക്ക് ചക്രവർത്തിയാകണം. ഭൗമമായിട്ട് ഒരു മനുഷ്യന് നേടാവുന്നതിൻ്റെ പരമാവധിയാണത്. അതിനുള്ളതായ സന്നാഹങ്ങൾ തനിക്കുണ്ട്, അതിന് പറ്റിയ അനിയന്മാരുണ്ട്, ബന്ധുക്കളുണ്ട്, സൈന്യമുണ്ട്, ഒക്കെയുണ്ട്. അപ്പോൾ തനിക്കത് നേടണം. ഏറ്റവും വലിയ തൻ്റെ സഹായം അതാണ് തൻ്റെ ഭാഗ്യം. അതുകൊണ്ട് തനിക്ക് അതുകൊണ്ട് തനിക്ക് സാധിക്കും. ആരാ? വാസുദേവകൃഷ്ണൻ. അദ്ദേഹം ദ്വാരകയിൽ ഇരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സഹായത്താൽ തനിക്ക് ചെയ്യാം എന്ന് യുധിഷ്ഠിരൻ ചിന്തിച്ചു. അതാണ് എല്ലാം ഭഗവാനെ സങ്കല്പിച്ച് ഭഗവാനെ മുൻനിർത്തി ഭഗവാന്റെ ആജ്ഞ അനുസരിച്ചാണ് ചെയ്യുക. ചെയ്യുന്നതും ഭഗവാൻ തന്നെയാണ്. ഇത് ഞാനല്ല ചെയ്യുന്നത്, എൻ്റെ കൈയല്ല ചെയ്യുന്നത്, പിന്നെയോ ചെയ്യുന്നതും ഭഗവാൻ തന്നെയാണ്, വാസുദേവൻ തന്നെയാണ് എന്ന സങ്കല്പത്തിൽ തികഞ്ഞ കർമ്മയോഗിയായി പ്രവർത്തിക്കുന്ന ഒരു വലിയ ചക്രവർത്തിയാണ്, മനുഷ്യനാണ്, തപസ്വിയാണ്, തപസ്സിദ്ധനാണ് യുധിഷ്ഠിരൻ. അതുകൊണ്ടാണ് അദ്ദേഹം അജാതശത്രുവായത്, ശത്രുവില്ലാത്തവൻ. ലോകത്തിൽ ആരും തന്നെ അദ്ദേഹത്തിന് ശത്രുവായിട്ടില്ല. എന്താ? ഇതെല്ലാം വാസുദേവകൃഷ്ണന്റെ വിവിധ അവതാരങ്ങളാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കിയിരിക്കുന്നു.
അത് നാം എപ്പോൾ മനസ്സിലാക്കുന്നതോ അതോടുകൂടി നമ്മളെല്ലാം അജാതശത്രുക്കളായി മാറും. അതാണ് ജീവിതത്തിൻ്റെ പരമമായിട്ടുള്ള നേട്ടം. യുധിഷ്ഠിരൻ്റെ ആഗ്രഹം ഭഗവാൻ വന്നിരുന്ന് നടത്തിക്കൊടുത്തു രാജസൂയം. എന്നാൽ അതേ ഭഗവാൻ തന്നെ ഈ അഹങ്കാരിയായ ജരാസന്ധൻ്റെ ആഗ്രഹത്തെ തകർത്തെറിയുകയും ചെയ്തു. ഇത് രണ്ടും ഒരൊറ്റ ആൾ തന്നെയാണ് ചെയ്തത്, രണ്ടുപേരല്ല. ഇതാണ് രാജസൂയ കഥ. നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യേണ്ടതായ കർത്തവ്യങ്ങൾ അനേകം അനേകമുണ്ട്. അതെല്ലാം ഭംഗിയായി നടക്കണമെങ്കിൽ, വിജയിക്കണമെങ്കിൽ, അത് നാം ആഗ്രഹിക്കുന്നതായ ഫലപ്രാപ്തിയിലെത്തണമെങ്കിൽ എന്താ വേണ്ടതെന്ന് ഈ കഥ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. യുധിഷ്ഠിരനെ പോലെ സമ്പൂർണമായി ഭഗവാനിൽ സമർപ്പിച്ചിട്ട് ഭഗവാനോട് അഭ്യർത്ഥിക്കുക, ഭഗവാനെ അങ്ങ് വന്ന് ഈ രാജസൂയം ചെയ്തു തരണം എന്ന്. എങ്കിൽ ഏതൊരു കർമ്മവും വിജയിക്കും, യാതൊരു സംശയവുമില്ല. ഇത് കർമ്മയോഗമാണ്. ഭഗവത്ഗീതയിൽ കർമ്മയോഗം നാം പഠിച്ചിട്ടുണ്ട്. ഇത് ജ്ഞാനയോഗമാണ്. ഭഗവത്ഗീതയിലെ രണ്ടാമധ്യായം സാംഖ്യയോഗം, അത് ജ്ഞാനയോഗമാണ്. എന്ന് മാത്രമല്ല ഏഴും എട്ടും ഒമ്പതും അധ്യായങ്ങൾ അതെല്ലാം ജ്ഞാനയോഗമാണ്. അതിൻ്റെ എല്ലാം കഥാരൂപമാണിത്. ആ അധ്യായങ്ങളിൽ വളരെ സ്പഷ്ടമായിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ അർജുനനെ ഉപാധിയാക്കിക്കൊണ്ട് ലോകത്തിന് പറഞ്ഞു തന്നിരിക്കുന്നതായ ജീവിതത്തിൻ്റെ തത്വശാസ്ത്രം അതാണിവിടെ യുധിഷ്ഠിരൻ്റെ ജീവിതത്തിലൂടെ നമ്മൾ ഈ കർമ്മമണ്ഡലത്തിലൂടെ നേരിട്ട് കാണുന്നത്. അതിലേക്ക് നമുക്ക് കടന്നു വരാം. എല്ലാ ദിവസവും ഭഗവാൻ തൻ്റെ ഭക്തജനങ്ങളോടൊപ്പം, അനുയായികളോടൊപ്പം, സൈനികരോടൊപ്പം, മന്ത്രിമാരോടൊപ്പം രാജ്യസഭയിലെത്തും. നമ്മൾ നേരത്തെ നാരദ പരീക്ഷയിൽ കേട്ടു, പതിനാറായിരത്തെട്ട് ഭാര്യമാരുണ്ട് അദ്ദേഹത്തിന്. എല്ലാ സ്ഥലത്തും പോയി നാരദൻ ഓരോരോ വീടായിട്ട്, ആദ്യം രുക്മിണിയുടെ വീട്ടിൽ പോയി, പിന്നെ ഇങ്ങനെ സത്യഭാമയുടെ വീട്ടിൽ പോയി, ഓരോരുത്തരുടെ വീടുകളിൽ പോയി. ചെന്നപ്പോൾ അവിടെ എല്ലാം ഭഗവാനുണ്ട്. ഈ പതിനാറായിരത്തെട്ട് ഭാര്യമാർക്കും പ്രത്യേകം പ്രത്യേകം വീടുണ്ടല്ലോ. എല്ലാവരുടെ വീട്ടിലും ഭഗവാൻ എങ്ങനെ വസിക്കുമെന്ന് കാണാൻ വേണ്ടിയിട്ടാണല്ലോ നാരദൻ്റെ പുറപ്പാട്. ചെന്നപ്പോൾ എല്ലായിടവും ഉണ്ട് ഭഗവാൻ. ഒരിടത്ത് അദ്ദേഹം ചതുരംഗം കളിക്കുന്നു, വേറൊരിടത്ത് അദ്ദേഹം പൂജ ചെയ്യുന്നു, വേറൊരിടത്ത് അദ്ദേഹം ഊഞ്ഞാലാടുന്നു, വേറെ അദ്ദേഹം കുട്ടികളോടൊപ്പം ഓടിച്ചാടി കളിക്കുന്നു, വേറൊരിടത്ത് അദ്ദേഹം പൂജാദികൾ ചെയ്യുന്നു, നാമം ജപിക്കുന്നു. ഇങ്ങനെ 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 നാരദൻ അന്തം വിട്ടുപോയി. ഭഗവാൻ സർവാത്മാവാണ്, അദ്ദേഹം സർവത്ര നിറഞ്ഞു നിൽക്കുന്നു. അദ്ദേഹം തന്നെ വിവിധ വേഷങ്ങൾ കെട്ടി ആടുകയാണ്. ഇങ്ങനെ ഈ പതിനാറായിരത്തെട്ട് ഭവനങ്ങളിലും വസിക്കുന്ന വാസുദേവകൃഷ്ണൻ രാവിലെ സദ സദസ്സിലേക്ക്, സഭയിലേക്ക് വരും. പതിനാറായിരത്തെട്ട് വീടുകളിൽ നിന്നിട്ടും പതിനാറായിരത്തെട്ട് കൃഷ്ണന്മാരിറങ്ങി വരികയാണ്.
നമ്മൾ ആകാശത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും. വ്യാസൻ നമുക്കത് കാണിച്ചു തരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ മന്ത്രിമാരും അതേപോലെ തന്നെ ഭടജനങ്ങളും അദ്ദേഹത്തിൻ്റെ പരിവാരങ്ങളും എല്ലാം ഉണ്ട്. അങ്ങനെ ഓരോ വീടിൻ്റെ മുന്നിൽ നിന്നിട്ട് വലിയൊരു ഘോഷയാത്രയാണ് വരുന്നത്. ആ ഘോഷയാത്രകളെല്ലാം കൂടി ഒന്നായി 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 ഇങ്ങോട്ട് സഭാഗൃഹത്തോടടുക്കും ഒന്നായി ഒന്നായി ചേർന്ന് അവസാനം ഒരൊറ്റ ഘോഷയാത്രയായി, ഒരൊറ്റ ഭഗവാൻ. ഏകമേവ അദ്വിതീയം, ഒന്ന് മാത്രം രണ്ടില്ലാത്തത്. അത് കാണിച്ചു തരികയാണ്. ഈ പതിനാറായിരത്തെട്ടും ഒന്ന് തന്നെയാണ്. ഉപനിഷത്താണ് നമ്മൾ ഈ കഥാരൂപത്തിൽ കാണുന്നത്. ഭഗവാൻ അവിടെ വന്നിരിക്കും, എല്ലാവരും അവിടെ വരും, രാജ്യകാര്യ വിചാരങ്ങൾ നടക്കും. അപ്പോൾ പുതുതായിട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതറിയിക്കാൻ വേണ്ടിയുള്ളതായ ആളുകളും വന്നു ചേരും, അവരുടെ വാക്കുകൾ കേൾക്കും, അവരുടെ അഭ്യർത്ഥനയ്ക്ക് വേണ്ടുന്ന പരിഹാരം ചെയ്യും, ഒക്കെ ഉണ്ടാവും. അങ്ങനെ അന്ന് ഒരു വിശേഷ സംഭവം ഉണ്ടായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ദൂരങ്ങളിൽ നിന്നിട്ട് ഒരു ദൂതൻ അവിടെ വന്നു. തത്രൈക പുരുഷോ രാജൻ ആഗതോ അപൂർവദർശനഃ വിജ്ഞാപിതോ ഭഗവതേ പ്രതീഹാരൈ പ്രവേശിതഃ. അപ്പോൾ വളരെ ദൂരെ നിന്നിട്ട് ഒരു മനുഷ്യൻ വന്നു. എവിടെ നിന്നിട്ടാ വന്നതെന്ന് നമുക്കറിയാം, മഗധയിൽ നിന്നിട്ട്. അത് ഇപ്പോൾ യാദവന്മാർക്ക് ആ സഭയിലിരിക്കുന്നവർക്ക് മനസ്സിലായില്ല, ഭഗവാൻ അറിയാം. അവിടെ നിന്നിട്ട് ആ വിദ്വാൻ തിരിക്കുന്നതിന് മുമ്പ് തന്നെ ഭഗവാൻ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കണു. അപ്പോൾ ഭഗവാനെ കാണണം എന്ന് ആ ദൂതൻ ദ്വാരപാലകന്മാരോട് പറഞ്ഞു. ഭഗവാന്റെ അനു അനുവാദം ഇല്ലാതെ, രാജാവിൻ്റെ അനുവാദം ഇല്ലാതെ അങ്ങോട്ട് പ്രവേശിപ്പിക്കാൻ പറ്റൂല. അവരുടനെ തന്നെ ഭഗവാനോട് പോയി ചോദിച്ചു. ഭഗവാൻ പറഞ്ഞു കൊണ്ടുവന്നേക്കാൻ പറഞ്ഞു. അങ്ങനെ ഭഗവാന്റെ അനുവാദത്തോടു കൂടിയിട്ട് അവർ ആ ആളിനെ പ്രവേശിപ്പിച്ചു. ആ ആളെന്ത് ചെയ്തു? സ നമസ്കൃത്യ കൃഷ്ണായ പരേശായ കൃതാഞ്ജലി. ഈ ലോകത്തിൽ എല്ലാവർക്കും ഈശ്വരനായിരിക്കുന്ന വാസുദേവ കൃഷ്ണനെ ആ ദൂതൻ ദണ്ഡനമസ്കാരം ചെയ്തു. രാജാവിൻ്റെ ദൂതുമായിട്ടാണല്ലോ ഓരോ ദൂതന്മാർ വരിക. അങ്ങനെ വരുമ്പോൾ നമസ്കരിക്കും, വിനയത്തോടുകൂടി തൊഴും, വന്ദിക്കും. ദണ്ഡനമസ്കാരമൊന്നും ചെയ്യില്ല. കാരണം വേറെ രാജാവിൻ്റെ ദൂതനാണ്, ആ രാജാവിൻ്റെ സ്റ്റാറ്റസ് കുറയ്ക്കാൻ പറ്റൂല. അപ്പോൾ തൻ്റെ രാജാവിൻ്റെ സ്റ്റാറ്റസ് നിലനിർത്തിക്കൊണ്ട് എന്നാൽ ഇദ്ദേഹത്തോട് ബഹുമാനം കാണിച്ച് തൊഴും, അങ്ങനെയുള്ളൂ. ഇത് അങ്ങോട്ട് ദണ്ഡനമസ്കാരം ചെയ്യുക. അപ്പോൾ യാദവന്മാരെല്ലാം അത്ഭുതപ്പെട്ടു, ഇതെന്താ ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന്. എന്നിട്ട് അദ്ദേഹത്തോട് പറയാൻ തുടങ്ങുകയാണ്, ഞാൻ വരുന്നത് മഗധയിൽ നിന്നാണ്, ദൂതുമായിട്ട് വന്നിരിക്കുകയാണ്. ഇത് കേട്ടപ്പോഴേക്കും യാദവന്മാരെല്ലാം അങ്ങോട്ട് ഉഷാറായി. അതിലധികം പേർക്കും ദേഷ്യം വന്നു. മഗധയിൽ നിന്നിട്ട് ദൂതനോ, ജരാസന്ധൻ്റെ ദൂതനെന്നല്ലേ ധരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ജരാസന്ധൻ്റെ ദൂതനോ?
പതിനേഴ് തവണ യുദ്ധം ചെയ്തതാണ് ജരാസന്ധൻ. ഇരുപത്തി മൂന്ന് അക്ഷൗഹിണികളുമായി യുദ്ധം ചെയ്തു ഓരോ തവണയും. അതിനെല്ലാം ഭഗവാൻ തകർത്ത് കളഞ്ഞു. ഭഗവാനും ബലഭദ്രനും കൂടി എന്നിട്ട് ജരാസന്ധനെ മാത്രമാക്കി തിരിച്ചുവിട്ടു. അത് കഴിഞ്ഞ് പതിനെട്ടാമത്തെ തവണ വരുമ്പോഴത്തേക്കും ഭഗവാൻ എന്ത് ചെയ്തു? ഇനി സൈന്യങ്ങളെ നശിപ്പിക്കണ്ട എന്ന് കരുതിയിട്ട് ചേട്ടനോട് പറഞ്ഞ് ജ്യേഷ്ഠൻ്റെ അനുവാദത്തോടു കൂടി ദ്വാരക നിർമ്മിച്ച് എല്ലാവരെയും തൻ്റെ മായാബലത്താൽ ദ്വാരകയിലേക്ക് കൊണ്ടുവന്നതാണ്. അപ്പോൾ ജരാസന്ധൻ പതിനെട്ടാമത് തവണ വന്നപ്പോൾ കൃഷ്ണനെ കണ്ടില്ല. ജരാസന്ധൻ ജയഭേരി അടിച്ചു. എന്നെ കണ്ടിട്ട് ഞാൻ വരുന്നു എന്നറിഞ്ഞിട്ട് പേടിച്ചോടിക്കളഞ്ഞു എന്നൊക്കെ ലോകം മുഴുവൻ പ്രസിദ്ധീകരിച്ചു. അവിടെ നിന്നിട്ട് ദൂതം വരികയോ, എന്താ ഇനി യുദ്ധത്തിനാണോ? എന്നാൽ ഈ ജരാസന്ധനെ വച്ചേക്കാൻ പാടില്ല, യുദ്ധം ചെയ്തിട്ട് തന്നെ എന്നൊക്കെ ആ യാദവന്മാർ അന്യോന്യം അങ്ങോട്ട് പറയാനായിട്ട് തുടങ്ങി. ഭഗവാൻ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ എല്ലാം ഉള്ളിലിരുന്ന് ഭഗവാൻ ഇത് കാണുന്നു. പുറത്തിരുന്നു അത്രയല്ല, അവരുടെ ഉള്ളിലിരുന്നും ഭഗവാൻ ഇത് കാണുന്നു. ഭഗവാൻ കണ്ടിങ്ങനെ ഉള്ളുകൊണ്ട് ചിരിച്ചു. ആ അവസരത്തിലാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈ ദൂതൻ്റെ വാക്യം, രാജ്ഞാം ആവേദയ ദുഃഖം ജരാസന്ധ നിരോധജം. ആ രാജാക്കന്മാരുടെ ദുഃഖത്തെ ഭഗവാനെ അറിയിച്ചു. യാദവന്മാർ വിചാരിച്ച പ്രകാരത്തിലല്ല, ജരാസന്ധൻ്റെ ദൂതനല്ല ഇയാള്. പിന്നെയോ കുറേയേറെ രാജാക്കന്മാരുടെ ദുഃഖം. ആ രാജാക്കന്മാർക്ക് ദുഃഖം ഉണ്ടാവാൻ കാരണം എന്താ? ജരാസന്ധൻ അവരെയെല്ലാം പിടിച്ചു കെട്ടി കാരാഗ്രഹത്തിലിട്ടിരിക്കുന്നു. ഇരുപതിനായിരം പേരുണ്ട്, അവരെല്ലാം കാരാഗ്രഹത്തിലിട്ടിരിക്കുന്നു. ഇനി അവർക്ക് വധം ഉറപ്പാണ്. അവിടെ കിടന്ന് അവർ നരകിക്കുന്നു. അവരുടെ ആ ദുഃഖം, ജരാസന്ധൻ മൂലം ഉണ്ടായിരിക്കുന്നതായ ദുഃഖം, അപമാനം, യുദ്ധത്തിൽ പിടിച്ചു കെട്ടിയപ്പോൾ തന്നെ അപമാനം, അത് കഴിഞ്ഞ് ഈ കഷ്ടപ്പാട്, അത് മുഴുവൻ ഈ ദൂതം പറഞ്ഞു കേൾപ്പിക്കുക. അവരെല്ലാവരും കൂടി ആലോചിച്ചിട്ട് ഈ ബന്ധനത്തെ മോചിക്കാൻ എന്ത് മാർഗം? മോചിക്കാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, ഭഗവാൻ വിചാരിച്ചാൽ മാത്രമേ പറ്റൂ, വേറെ ആർക്കും പറ്റില്ല. ഭഗവാന്റെ അടുത്തൊരു ദൂതനയക്കണം. ആരെ അയക്കും? ജരാസന്ധൻ്റെ നാട്ടിൽ ആരും ദൂതനായിട്ട് ഭഗവാന്റെ അടുത്ത് പോവില്ല. ജരാസന്ധൻ അറിഞ്ഞു പോയാൽ അപ്പോൾ ഇടപാട് തീരും. വളരെ രഹസ്യമായി അവർക്ക് വളരെ വിശ്വാസമുള്ള ഒരാളിനെ കണ്ടുപിടിച്ച് അയാളെ പറഞ്ഞേൽപ്പിച്ചു. അയാൾ ആരും അറിയാതെ ഇങ്ങ് പോന്നതാണ്. അയാളത് പറഞ്ഞു, ഇങ്ങനെയാണല്ലയോ ഭഗവാനെ രാജാക്കന്മാരുടെ ദുഃഖം. അവരുടെ വാക്കുകൾ ഞാൻ കേൾപ്പിക്കാം. കൃഷ്ണ കൃഷ്ണ പ്രമേയാത്മൻ പ്രപന്ന ഭയഭഞ്ജന. ആർക്കും കൃഷ്ണൻ്റെ സ്വരൂപത്തെ, അദ്ദേഹത്തിൻ്റെ വൈഭവങ്ങളെ, അദ്ദേഹത്തിൻ്റെ വിഭൂതികളെ പൂർണ്ണമായി അറിയാൻ പറ്റൂല.
അങ്ങനെ അനാദി അനന്തമായിട്ട് സർവത്ര വ്യാപിച്ച് അനാദി അനന്തമായ വൈഭവങ്ങളോടുകൂടി നിറഞ്ഞു നിൽക്കുന്നയാളാണ് കൃഷ്ണൻ. അങ്ങനെയുള്ള അല്ലയോ ഭഗവാനെ എന്ന് മാത്രമല്ല, പ്രപന്ന ഭയഭഞ്ജന, ആശ്രയിക്കുന്നവരുടെ ഭയങ്ങളെ മുഴുവൻ ഇല്ലാതാക്കുന്നവനെ. ആ സംബോധനയ്ക്കൂടെ പ്രത്യേക സാങ്കത്യമുണ്ട്. ഞങ്ങളിതാ ആശ്രയിക്കുന്നു അങ്ങയെ, ഞങ്ങളുടെ ഭയത്തെ അങ്ങ് ഇല്ലാതാക്കണം. ആരാശ്രയിച്ചാലും അവരുടെ ഭയത്തെ ഇല്ലാതാക്കുന്നവനാണ് അങ്ങ്. ഇത് നമുക്കും വ്യാസഭഗവാൻ ശുകബ്രഹ്മർഷിയിലൂടെ പറഞ്ഞു തരുന്ന ഒരു വലിയൊരു തത്വമാണ്. അദ്ദേഹത്തെ ശരണം പ്രാപിച്ചുകൊള്ളൂ, ഏതൊരു ഭയത്തെയും അദ്ദേഹം ഇല്ലാതാക്കി തീർക്കും.